ആളുകൾ ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടന്നു ചേലക്കള്ളനായ കൃഷ്ണൻ. എന്നാൽ ചേല കൊടുത്ത കൃഷ്ണന്റെ കഥ ആർക്കും അറിയില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ചേലക്കള്ളനായ കണ്ണനെ പറഞ്ഞപ്പോ ചേല കൊടുത്ത കണ്ണനെ പലരും പറയാൻ മടിച്ചു. അവിടെ കൃഷ്ണൻ എന്തിന് ചേലയെടുത്തു, ദുശാസനൻ എന്തിന് ചേലയെടുത്തു, രണ്ടും രണ്ടർത്ഥമാ അല്ലേ? വാസുദേവൻ പറഞ്ഞു, ജീവാത്മാക്കൾ നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ പേരും പെരുമയൊന്നും എനിക്ക് വേണ്ട, അതുകൊണ്ട് നീ ആത്മാവായി എൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞ കൃഷ്ണൻ, എന്നാ ഒരു സ്ത്രീയുടെ നഗ്നത കണ്ട് ആസ്വദിച്ച് അവളെ അവമതിക്കാൻ ശ്രമിച്ച ആളുകൾക്കിടയിൽ ഒരുവനെ ഉണ്ടായിരുന്നുള്ളൂ ദ്രൗപദിയെ രക്ഷിക്കാൻ. അപ്പോൾ ദ്രൗപദിക്കും മനസ്സിലായി ഇനി ആശ്രയിക്കേണ്ട ആരെയാ? ഭഗവാനെ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തളർത്താൻ വരുന്നവരെ തളർത്താൻ ആർക്കറിയാം? വാസുദേവൻ അറിയാം. ഭാഗവതത്തിൽ അതാ പറഞ്ഞ, അഹം ഭക്തപരാധീനോ, ഞാൻ ഭക്തന്റെ മുമ്പിൽ മാത്രമേ കീഴ്പ്പെട്ടിരിക്കൂ. ഭക്തൻ ആശ്രയി ഭക്തൻ എന്നോട് വരണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വരില്ല, ഭക്തൻ വരാൻ പറഞ്ഞാ ഞാൻ വരും. ഭക്തൻ വരാൻ പറഞ്ഞില്ലെങ്കിലും ഞാൻ എന്ത് ചെയ്യും? ചെല്ലും. കാരണം അവന് ദുരിതം അനുഭവിക്കുന്നത് എനിക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ? അവന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സജ്ജനങ്ങളെ ഹൃദയം ഉരുകി ഓരോ ദിവസവും പൂവത്തൂരപ്പന്റെ പാദങ്ങളെ ഹൃദയത്തിൽ തഴുകിക്കൊണ്ട് വേണം ഇരിക്കാനായിട്ട്, ആ സ്മരണയിൽ വേണം ഇരിക്കാൻ. ആ പാദങ്ങളല്ലാതെ ആശ്രയമായി നമുക്കൊന്നുമില്ല. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാപ്രഭോ. ഭഗവാൻ മാത്രമേ ഉള്ളൂ ആശ്രയമായിട്ട്, വേറെ ആരും ആശ്രയമായിട്ടില്ല എന്ന് പറയണം. ആ ഒരു പ്രാർത്ഥന, സമ്പൂർണ്ണ പ്രാർത്ഥന വേറെ ആരാ തന്നിട്ടുള്ള? സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. സുധാമാ ബ്രാഹ്മണൻ ഭഗവാന്റെ സന്നിധിയിലേക്ക് പുറപ്പെടുക. ആട്ടെ, അതിനു മുമ്പ് ഒരു വിഷയം. ഭാഗവതത്തിലെ ശ്രേഷ്ഠമതിയായ നാരീരത്നമാരാ? ഏ ദ്രൗപദി നാരീരത്നം ആദ്യത്തേത്. ആദ്യത്തെ അഞ്ചു പേരിലൊന്ന് ദ്രൗപദിയാണ്. ഏ കുന്തിയും ആദ്യത്തെ അഞ്ചു പേരിലൊന്നാണ്. ആദ്യത്തെ നാരീരത്നം അഞ്ചു പേരിൽ അല്ല പത്ത് പേരിൽ ആദ്യത്തെ പേര് സുശീലയുടെ പേരാ. സുശീലയുടെ പേരങ്ങനെ വന്നിട്ടില്ല, അതില് പേര് പോലും എഴുതപ്പെട്ടിട്ടില്ല. പറഞ്ഞാ മനസ്സിലായോ? ഭാഗവതത്തില് അവളുടെ പേര് പോലും എഴുതപ്പെട്ടിട്ടില്ല. ഇത്ര മാത്രമേ കൊടുത്തിട്ടുള്ളൂ, സുദാമാ പത്നി. മനസ്സിലായോ? സുദാമാ പത്നി. എന്തുകൊണ്ട് സുദാമാ പത്നി നാരീരത്നമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലിരിക്കുന്ന സമയം സുശീല അയൽവക്കത്തുള്ള വീടുകളിലെല്ലാം പോയി ഭിക്ഷയാചിച്ചു. അവൾക്ക് വേണ്ടിയിട്ടോ ഭർത്താവിന് വേണ്ടിയിട്ടോ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല. ആർക്ക് വേണ്ടിയിട്ട്? ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഭഗവാന് കൊടുക്കാൻ വേണ്ടി ഭിക്ഷയെടുത്തു. അവൾ അവളുടെ നാണവും മാനവും സ്ഥാനവും ഒന്നും അവളവിടെ നോക്കിയില്ല. സ്വാമിയോട് പറയുന്നുണ്ട്, അവിടെ അവളുടെ അവള് പോലും അറിയാതെ ആ നാരീരത്നത്തിന്റെ ഉള്ളിലുള്ള ഭക്തിയെ ഭാഗവതം കാണിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? എങ്ങനെയാണെന്നറിയോ? കൃഷ്ണ എന്ന നാമമൊന്നും ജപിച്ചിട്ടല്ല, നൊന്ത് പ്രസവിച്ച കുഞ്ഞുങ്ങളുടെ വിശപ്പിന്റെ വിളി കേട്ടു. ആര്? ആ ആ അമ്മ സ്വന്തം പ്രസവിച്ചു കൂട്ടിയ കുഞ്ഞുങ്ങള് വിശപ്പ് കൊണ്ട് കരഞ്ഞ് നിലവിളിക്കുന്ന സമയം ഒരു അമ്മയും ആരുടെ പേര് വിളിക്കില്ല, ഭഗവാന്റെ പേര് വിളിക്കില്ല. എങ്ങനെങ്കിലും കാര്യങ്ങൾ നടത്തി പോട്ടെ എന്നുള്ള പ്രാർത്ഥനയുള്ളൂ. അപ്പോ ആ ശ്രേഷ്ഠമതി അവിടെയുണ്ട്. ഭാഗവതത്തിൽ മറ്റൊരു വാക്കൂടെയുണ്ട്, യദുത്തമ പുണ്യശ്ലോക ദർശനം. പുണ്യശ്ലോകന്മാരെ കാണുന്നതിന്റെ മഹാഭാഗ്യം എന്നാ അല്ലേ? ഭഗവാനെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഭഗവാന്റെ ദാസന്മാരെ കണ്ടാൽ മതി. ഭഗവാൻ അത്ര ഇഷ്ടാ. യദുത്തമ പുണ്യശ്ലോക ദർശനം. ആ യദുത്തമ പുണ്യശ്ലോക ദർശൻ ദർശനകനായിരിക്കുന്ന ഭഗവാനെ കാണാനായി പുറപ്പെടുന്ന സുദാമാവിന്റെ കയ്യിലേക്ക് എന്ത് വെച്ചു കൊടുത്തു? അവല് വെച്ചു കൊടുത്തു. നമ്മൾ കാണുന്നുണ്ട്, പണ്ട് ഭഗവാന് കൊടുക്കേണ്ടത് കൊടുക്കാതെ സ്വയമേ എടുത്ത് കഴിച്ചതിന്റെ ഫലം ആ ജീവിതത്തിൽ ആരനുഭവിക്കേണ്ടി വന്നേ? സുദാമാവ്. ശ്രദ്ധിച്ചോ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഭഗവാന് കൊടുക്കേണ്ടത് കൊടുക്കണ്ട പോലെ കൊടുക്കണ്ട സമയത്ത് കൊടുക്കണ്ടവര് കൊടുക്കണ്ട രീതിയിൽ കൊടുത്തില്ലെങ്കിൽ ആരുടെ ഗതി ഉണ്ടാവും? ആ സുദാമാവിന്റെ.